ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും rainbow planter എന്ന ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷംജു എന്നാണ്. അപ്പോൾ ഇനിയുള്ള എല്ലാ വീഡിയോയിലും ലോങ് വീഡിയോസിലും എൻ്റെ പേര് ഞാൻ മെൻഷൻ ചെയ്യും. അപ്പോൾ എന്നെ അറിയാവുന്നവർക്ക് മാത്രമേ എൻ്റെ പേര് അറിയാവൂ. ഞാൻ ഇതുവരയ്ക്കും അങ്ങനെ പേര് പറഞ്ഞിട്ടില്ല കേട്ടോ. ഈ കാര്യത്തിലേക്ക് കടക്കാം. ഇത് ഹാർവെസ്റ്റിംഗ് വീഡിയോ ആണ് കേട്ടോ, ഒരു ചെറിയ വീഡിയോ. അപ്പോൾ ഈ ഹാർവെസ്റ്റിംഗ് വീഡിയോ ഇടുന്നത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇത് കാണുമ്പോൾ ചിലർക്കെങ്കിലും സ്വന്തമായിട്ട് കുറച്ചെങ്കിലും വെജിറ്റബിൾസ് വീട്ടിൽ ചെയ്യാൻ സാധിച്ചാൽ അതാണല്ലോ നമ്മുടെ വിജയം. കാരണം ഇന്നത്തെ കാലത്ത് നമ്മൾ നനച്ചിരിക്കാതെയാണ് പല അസുഖങ്ങളും വരുന്നത് കേട്ടോ. അപ്പോൾ കൂടുതലും നമ്മുടെ നിത്യജീവിതത്തിൽ വെജിറ്റബിൾസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. കൊച്ചു മക്കളത് കഴിക്കില്ല എന്ന് നമ്മളങ്ങനെ പറയല്ലോ, തല ഒഴിഞ്ഞ് കളയരുത്. മാക്സിമം ഏതെങ്കിലും രീതിയിൽ അവർക്ക് നോൺ വെജ് എന്നാണ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ അതുപോലെ ആ രീതിയിൽ നമ്മളത് ചെയ്ത് കൊടുക്കുക. വെണ്ടയ്ക്കയൊക്കെ ആയിരുന്നാലും ഫ്രൈ ചെയ്ത് മസാലയൊക്കെ ഇട്ട് ഫ്രൈ ചെയ്ത് കൊടുക്കുക. എങ്ങനെയെങ്കിലും അവരെ വയറ്റിലാക്കുക. എന്തായാലും ഞാൻ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. ഞാൻ പറയുന്നില്ലേ, പാസ്തയിലൊക്കെ ഞാൻ ഈ അകത്തിപ്പൂവൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്, ബീൻസ് ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ കുട്ടികൾ പോലും അറിയില്ല, അവരെ വയറ്റിലേക്ക് അങ്ങ് പോകും. അപ്പോൾ ഇത്രയും വെണ്ടയ്ക്ക എനിക്ക് കിട്ടി കേട്ടോ, വലിയ സന്തോഷമായി. ഈ 2 ദിവസത്തിലൊരിക്കൽ ആവശ്യത്തിനുള്ള വെണ്ടയ്ക്കയും അതുപോലെ തന്നെ അത് ഈ അകത്തിപ്പൂവ്. അകത്തിപ്പൂവ് ഒരു വല്ലാത്ത അതിശയമുള്ള ഒരു ചെടിയാണ് കേട്ടോ. കാരണം വളരെ ചെറിയ ഒരു ചെടിയായിട്ടാണ് ഞാൻ കൊണ്ടുവച്ചത്. ഒരാഴ്ച ആകുമ്പം തന്നെ എനിക്ക് ഇതുപോലെ ഒരു കൊല പൂവ് കിട്ടി. പിന്നെ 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 ഓരോ പൂക്കൾ എനിക്ക് ഒരാഴ്ചയിലൊരിക്കലായി, പിന്നെ അത് 3 ദിവസത്തിലൊരിക്കലായി, പിന്നെ അങ്ങ് നന്നായിട്ട് വളർന്നു, പൊക്കത്തിന് വളർന്നിട്ട് പിന്നെ ബ്രാഞ്ചസ് ആയിട്ട് അങ്ങ് വന്നു. ഓരോ ബ്രാഞ്ചസിനും ഓരോ കുല പൂക്കൾ വരാൻ തുടങ്ങി. എനിക്ക് വളരെയധികം സന്തോഷമായി. കാരണം ഇത് ഞാൻ അത്ര എൻ്റെ ഗാർഡനിലെ ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ നട്ട ഒരു ചെടിയാണ് കേട്ടോ ഈ അഗത്തിച്ചീര. എനിക്ക് അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചെടിയാണ്. അപ്പോൾ ഈ ചെടി ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നതിനൊരു വലിയൊരു കാരണമുണ്ട് കേട്ടോ. പിന്നെ ഈ ചെടിയിൽ ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണം ഇത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയും കൂട്ടും. അതുപോലെ തന്നെ ഹാർട്ടിന് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഹാർട്ടിൻ്റെ ആരോഗ്യത്തിനും ഈ അഗത്തിപ്പൂ നല്ലതാണ് കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ ഇത് ഉപയോഗിക്കുന്നതിന് കുറച്ച് പരിമിതികളുണ്ട്. ഒരാഴ്ചയിൽ 2 പ്രാവശ്യം മാത്രമേ ഇത് പാകം ചെയ്ത് കഴിക്കാവൂ. ഇത് രണ്ടാമത്തെ ബോക്സ് അകത്തിപ്പൂവാണ് കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയണം, അത്രയും മെഡിസിനൽ വാല്യൂ ഉള്ളൊരു പൂവാണ് അകത്തിപ്പൂവ്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ആഴ്ചയിൽ 2 പ്രാവശ്യമേ ഉപയോഗിക്കാൻ പാടുള്ളൂ, കൂടുതൽ ഉപയോഗിക്കരുത് കേട്ടോ. അധികമായാൽ അമൃതം വിഷമാണ്. ഓക്കെ, ഇത് ക്യാപ്സിക്കം കേട്ടോ. പക്ഷേ ഇത് ഞാൻ ക്യാപ്സിക്കം ആണെന്ന് വിചാരിച്ച് വാങ്ങിയതല്ല. ഇത് ഞാൻ മുളക് ചെടി, ഇത് നമ്മുടെ ബജി മുളകാണെന്ന് വിചാരിച്ച് വാങ്ങിയതാണേ. വളർന്നു വന്നപ്പോഴാണ് അതിങ്ങനെ ഗുണ്ടുമുളക് പോലെ ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മനസ്സിലായത് ക്യാപ്സിക്കം എന്ന്. ഞാൻ ഇതുവരയ്ക്കും വാങ്ങി നടാത്ത, പരീക്ഷിച്ച് നോക്കാത്ത ഒന്നാണ് കേട്ടോ ഈ ക്യാപ്സിക്കം. അപ്പോൾ എനിക്ക് സന്തോഷമായി. അപ്പോൾ നമ്മൾ മനസ്സ് വിചാരിക്കാതെ ഇത് വന്നെങ്കിൽ നമ്മൾ മനസ്സ് വിചാരിച്ച് നട്ടാൽ ഇതിനേക്കാൾ അപ്പുറം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റും. അതിന് മനസ്സുണ്ടായാൽ മാത്രം മതി. അപ്പോൾ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.